ദുന്യവിയായ കാര്യത്തിൽ എപ്പോഴും താഴേക്ക് നോക്കണം എന്ന് പറഞ്ഞാൽ മുട്ടുവേദന ഉസ്താദ് എന്നായിരിക്കും കൂടുതൽ പ്രായമുള്ള ആൾക്കാരും പറയുക. അപ്പോൾ അവർ ഫലസ്തീനിൽ കാല് പോയ പിള്ളേരെ നോക്കിയാൽ മതി, അപ്പോൾ ഏകദേശം സുഖമാവും, ഏകദേശം സുഖമാവും. അതങ്ങനെയാണ്. ഒരു ചെറിയ കാറുകൊണ്ട് ഞാൻ എത്ര കാലേ ഒപ്പിക്കുന്ന ഒരു വലിയ കാറ് വാങ്ങണം എന്ന് തോന്നുന്ന ആൾ ബൈക്കിൽ വെയിലും കൊണ്ടിട്ട് പോകുന്ന ആളെ നോക്കിയാൽ മതി. ഇനി ബൈക്കും ഇല്ലാത്ത ആളാണെങ്കിൽ നടക്കാൻ തന്നെ ഇല്ലാ, നടക്കാൻ കഴിവില്ലാത്ത ആളെ നോക്കിയാൽ മതി. എപ്പോഴും താഴെ നോക്കി പഠിക്കണം നമ്മൾ. നമുക്കെന്തുകൊണ്ടാണ് ഈ ആർത്തി വരുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മേലെയുള്ളവരെ മാത്രം നോക്കിയിട്ടാണ്. ഉദാഹരണം പറയാം. ഇപ്പം ഇവിടെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയെന്ന് വിചാരിക്കുക. അവിടെ ഉള്ളത് fridge, fan, washing machine, table, stool, ഈ അഞ്ചെണ്ണേ ഉള്ളൂ. ഇത് അഞ്ചും നമ്മളെ വീട്ടിലുണ്ട്. ഈ വീട്ടിലുള്ളതേ ആ ഷോപ്പിലുള്ളൂ, ആ ഷോപ്പിലുള്ളതെല്ലാം നമ്മളെ വീട്ടിലുണ്ട്. എന്നാലും പെണ്ണുങ്ങൾക്കൊരു തിരക്കായിരിക്കും അങ്ങോട്ട് പോകണമെന്ന്. അതെന്തിനാടി? അവിടെ ഉള്ളതല്ലേ ഇവിടെ ഇല്ലേ? ഉണ്ട്. ഇവിടെ ഉള്ളതന്നെയല്ലേ അവിടെ ഉള്ളൂ? അതെ. അപ്പം നിസ്ബ എന്താ? അതെ. അപ്പം പിന്നെന്താ പ്രശ്നം? നീ എന്തിനാ പോണത്? അല്ല ഇവിടെ ഇല്ലാത്തൊന്നും അവിടെ ഉണ്ട്. എന്ത് ഓഫർ? എന്ത് ഓഫർ? അതാണ് ഈ സംഗതി എന്ന് പറയുന്നത്, ഓഫർ. ഓഫറുള്ളതുകൊണ്ടെന്താ ഉള്ള വാങ്ങണോ? ഓഫർ ഉണ്ടെങ്കിൽ. നമ്മളെപ്പോഴും ഈ താഴെ നോക്കി പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവം തന്നെ എന്താന്ന് വെച്ചാൽ തെർക്കുൽ ഫുളൂല, ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കണം. ആവശ്യമില്ലാത്തത് നമ്മൾ ഏത് അവയവം കൊണ്ടാണോ ചെയ്യണത് ആ അവയവം കൊണ്ട് ആവശ്യമുള്ളത് ചെയ്യാനുള്ള തൗഫീഖ് അങ്ങ് മിസ്സാവും. അനാവശ്യ സംസാരമുള്ളവർക്കാണ് മരിക്കുന്ന സമയത്ത് ദിക്കറിന് ബുദ്ധിമുട്ടുണ്ടാവുക. Allah കാക്കട്ടെ. ഇബാദത്തിന് രസം നഷ്ടപ്പെടുന്ന ഒരാൾ എന്താണ് പരിഹാരമെന്ന് അന്വേഷിച്ചാൽ മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാ പറഞ്ഞല്ലോ, അനാവശ്യം എന്തേലും സംസാരിച്ചിട്ടുണ്ടാവും, അതാ കാര്യം. അതെ, ഒരു ഓഫർ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങണമെന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ സൂപ്പർ മാർക്കറ്റിൽ എപ്പോഴും കിൻഡർ ജോയ് എന്ന് പറയുന്ന മിഠായി കുട്ടികൾക്ക് കൈയെത്തുന്നിടത്തേ വെക്കുള്ളൂ. അതെന്തിന്? എന്തിനെന്നുള്ള ഉത്തരം നിങ്ങൾക്ക് അറിയില്ലേ എന്തിനാന്ന്? എത്ര മിഠായി ചോക്ലേറ്റ് വാങ്ങിയാലും ബില്ലടിക്കുന്നിടത്ത് പിന്നെയും കുറച്ച് മിഠായും ചോക്ലേറ്റും ഉണ്ടാവും. അതെന്തിനാ? കുടുംബം മൊത്തം തിരമാല തിര അടിയുന്നത് ഇവിടെ ആയിരിക്കും. ഇവിടുന്ന് പിന്നെയും ചൊറയാക്കും മിഠായി വാങ്ങും. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കൊടുത്തോട്ടോ, ഞാൻ അതിനെതിരെ അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഒരു അഞ്ച് പൈസ ചെലവാക്കുമ്പോൾ ആവശ്യമുള്ളതിന് മാത്രം, ആവശ്യമുള്ളത് മാത്രം ചെയ്യും.
മിൻ ഹുസ്നി Islam ഇൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ആവശ്യമില്ലാത്തൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അത് എന്ത് കാര്യമായാലും അങ്ങനെ തന്നെ. ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാൻ പോകരുത്. ഒരു സദസ്സിൽ ഒരാൾ കരയാണ്. ആ കരയുന്ന ആളെ വേറൊരാൾ നോക്കിയിട്ട് ആലോചിക്കുകയാണ്, ഇയാൾ ആളെ കാണിക്കാൻ വേണ്ടി കരയാണ്. ആ സമയത്ത് തന്നെ ഈ ആലോചിച്ച ആൾക്ക് ഒരു തൗഫീഖ് നഷ്ടപ്പെട്ടു. എന്തേ? Allah നോർത്ത് കരയാനുള്ള ഒരു കൊല്ലത്തെ ചാൻസ് Allah ഡിലീറ്റ് ആക്കി. പോ, നീ ഒരു കൊല്ലത്തേക്ക് എന്നെ ഓർത്ത് കരയണ്ടാന്ന്. കണ്ടോ? അതാണ് ഭയങ്കര സംഭവമല്ലേ ഇത്. അതൊക്കെ അതിൻ്റെ ഒരു ആശയം പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ നമ്മൾ ഇടപെട്ടോ, ആവശ്യമുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. എന്തുകൊണ്ടാണ് ഈ അനാവശ്യം നമുക്ക് ആലോചന വരുന്നത്? നമ്മൾ താഴെയുള്ളവരിലേക്ക് നോക്കാത്തതുകൊണ്ടാണ്. നമ്മളെക്കാൾ പ്രയാസപ്പെടുന്നവരെ നമ്മൾ നോക്കണം. എന്നാൽ നമുക്ക് ഈ ആർത്തി അതൊന്നും വരില്ല. നിങ്ങൾ ആലോചിക്കുക, നമ്മളെ നാട്ടിലൊരു കൾച്ചർ പത്തൽ, സാദാ ബിരിയാണി, മന്തി, പിന്നെ ചപ്പാത്തി, പൊറോട്ട, ഇതെല്ലാം തിന്നു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ചോദിക്കും പുഡിംഗ് ഇല്ലേ? ഇതെന്തൊരവസ്ഥ അതൊക്കെ. പുഡിങ് കഴിഞ്ഞിട്ട് ഐസ്ക്രീം ഉണ്ടാ പറയും, മധുരം ഞാൻ നിർത്തിയതാണ്, പിന്നെ ഉസ്താദ് തരുമ്പോൾ എന്താ ആക്കേണ്ടത്? മൂപ്പർക്ക് ആകെ മുജാഹിദും സുന്നിയും തമ്മിൽ തർക്കത്തിലുള്ളതിലെ തെളിവറിയുന്നത് ബർക്കത്ത് മാത്രമാണ്, അത് കഴിച്ചിട്ട് പോകും. ഇതാണ് നമ്മളൊരവസ്ഥ. എത്ര കിട്ടിയാലും പിന്നെയും തിന്നു. ഒരു നട്സ് അവിടെ കൊണ്ടുവച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ തിന്ന മോനെ, ഏറ്റവും ചുരുങ്ങിയത് അയാളെ സന്തോഷിപ്പിക്കുക എന്നുള്ള ആവശ്യമെങ്കിലും ചുരുങ്ങിയതുണ്ടാവണം. ആവശ്യമുള്ളത് മാത്രം. ഇപ്പൊ ഒരു പുതിയ ഫോണ് നമുക്കാരോ കൊണ്ടുവന്നു, നമുക്ക് ആ ഫോൺ ആവശ്യമില്ല, വാങ്ങണ്ട, വേണ്ടല്ലോ. ഉപ്പ ഒരു പുതിയ ഫോണ് കൊണ്ടുവന്നു, നമ്മൾ ആ ഫോണ് കണ്ടിന് ഐഫോണാണ്, നമുക്ക് ആവശ്യമില്ല. പിന്നെ മാത്രമല്ല ഉപ്പ വേറെ ആർക്കെങ്കിലും കൊണ്ടുവന്നതായിരിക്കും എന്ന് നമുക്ക് തന്നെ ഉറപ്പുമാണ്. അങ്ങനെ പിറ്റേന്നും പെട്ടി പൊളിച്ച് എല്ലാം വിതരണം ചെയ്തിട്ടും ഐഫോൺ അവിടെ മേശപ്പുറത്ത് കണ്ടപ്പോൾ ഉമ്മനോട് നമ്മൾ ചോദിച്ചു, ഇതായിരിക്കുക? അറിയില്ല മോനെ, ഉപ്പ അതാ സുബഹിസ്കരിച്ചിട്ട് വരുന്നത്, ഉപ്പനടന്നെ ചോദിച്ചാളി, ഉപ്പ ഇതായിരിക്കുക? ആയിരിക്കണമെന്നറിയില്ല, ഞാനങ്ങനെ കൊണ്ടുവന്ന എൻ്റെ ഷെയ്ഖ് അഥവാ എൻ്റെ ബോസ് തന്നതാണ്, എനിക്ക് നാല് ആൺമക്കളുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നതാണ്, കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആർത്തി വണ്ടി സ്റ്റാർട്ടാക്കും. ആർക്കും വേണ്ടെങ്കിൽ പിന്നെ ആർക്കും വേണ്ടെങ്കിൽ പിന്നെ വെറുതെ അനാവശ്യമാക്കണ്ടല്ലോ. ഓ, ആവശ്യമുള്ളത് മാത്രം നമ്മളെ ജീവിതത്തിൽ ഉപയോഗിക്കുക. അങ്ങനെ പലരും ഓഫർ ചെയ്യാനൊക്കെ ഉണ്ടാവും. ആ ഓഫറൊന്നും നമ്മൾ സ്വീകരിക്കണമെന്നില്ല. ആ ആവശ്യമുള്ളത് മാത്രം. ഷെഹറാനി ഇമാം പറയുന്നത് ചിലർ വളരെ യുക്തിപൂർവം ആർത്തി കാണിക്കും. അങ്ങനെ ഇപ്പുറം ഒരു ഹാജിയാറുണ്ടാവും, അപ്പം അയാൾ കേൾക്കത്തക്ക വിധത്തിൽ നല്ല ഡ്രസ്സല്ലേ പിള്ളേർക്കെല്ലാം പറ്റി, പക്ഷെ കീശയിൽ അങ്ങ് പൈസയില്ല, അവൻ്റെ ഒരു വല്ലാത്ത ആർത്തി തന്നെ. ഇത് ലമീർ ആജിക്കയിലേക്കാണ് മടങ്ങുന്നത്. ആ അത് അതല്ല ഒരു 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 പിരാന്ത് എന്നാ പറയണ്ടത്. പക്ഷെ പ്രസംഗത്തിൽ അങ്ങനത്തെ ഭാഷയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, ഭ്രാന്ത് എന്നാ പറയണ്ടത്. പക്ഷെ അത് ഉപയോഗിച്ചാൽ പഞ്ച് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇതെല്ലാം ഒരു പിരാന്ത് പരിപാടിയാണ്. ഇതിനൊന്നും നമ്മൾ നിൽക്കരുത്. നമ്മൾ ആരെയാ പഠിക്കേണ്ടത്? കണ്ടിട്ടില്ലേ, അബൂ ഇസ്ഹാഖു ഷിറാസി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഹജ്ജ് ചെയ്തിട്ടില്ല. ഹജ്ജിൻ്റെ മസല എഴുതിയ മഹാനല്ലേ, പക്ഷെ ഹജ്ജ് ചെയ്തിട്ടില്ല. എന്താ കാരണം? വേണമെങ്കിൽ ആയിരക്കണക്കിന് ശിഷ്യന്മാര് കണ്ണിൻ്റെ പോളൻ്റെ മേലെ ഇരുത്തിയിട്ട് ഹജ്ജിന് കൊണ്ടുപോകുന്ന ബുൽഖീൻ ഇമാമിൻ്റെ തദ്കിറയിലുണ്ട്. പക്ഷെ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? സ്വന്തം പൈസ ഇല്ല. അതുകൊണ്ട് വേണ്ട, അവർക്കല്ലേ ഹജ്ജും നിർബന്ധമുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ താഴെയുള്ളവരിലേക്ക് നോക്കി പഠിക്കുക. അയാളെ വീട്ടിൽ ഗ്രാൻഡ് മൗലിദ് നടന്നിൻ, അതുകൊണ്ട് എന്താ ഇപ്പൊ പ്രശ്നം? അയാൾ കൊല്ലാ കൊല്ല അജ്മീറിലും ഈ സിയാറത്തിനൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് അതൊക്കെ ഇപ്പം അടുത്ത് നമ്മളിലേക്ക് വരുന്ന ഒരുപാട് ആശയങ്ങളാണ്. ഈ അടുത്തൊരാൾ ഞാൻ കണ്ടപ്പോൾ അയാളോട് ചോദിച്ചു, നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ കുറേ ദിവസമായല്ലോ. അത് ഞാൻ മദീനയിൽ പോയതാണ്. റസൂലുള്ള ചോദിക്കൂലേ എന്നെ മദീനയിൽ പോയിട്ടില്ല പോയിട്ടില്ലെങ്കിൽ മുത്തുനബിക്ക് ഇതല്ലേ പണി, ഓരോരാളെ ചോദിക്കലല്ലേ. നമ്മളിലേക്ക് ഓരോന്നിങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആലോചിക്കണം. ആ ഉസ്താദും കുട്ടികളും അങ്ങനെ പോകണ്ട, അതുകൊണ്ട് ഞമ്മ പോകണമെന്നുണ്ടോ? നമ്മുടെ കഴിവ് പോലെ നമ്മൾ ജീവിച്ചാൽ മതി. Less compare, less compare. ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യലൊക്കെ നമ്മൾ നിർത്തുക. മോനെ നീ താഴെ നോക്കുക. ഇതെന്തൊരാശയാണ് റസൂലുള്ള പറയണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ താഴെ നോക്കുക എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഖനാഅത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ഖനുഅൻ ബിലാ ഹിർസിൻ വലാ തമഇൻ, ഒരത്യാഗ്രഹമില്ലാതെ നീ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, അത്ര തന്നെ ഉണ്ട്. പൊതുവിൽ മനുഷ്യന്മാരുടെ നിലപാട് മൂന്നെണ്ണം ഉണ്ടാവുക. ഒന്നിക്കിൽ ഖനാഅത്ത്, അല്ലെങ്കിൽ സുഹദ്, അല്ലെങ്കിൽ ഹിർസ്. എ പ്ലസ് ഗ്രേഡാണ് ഖനാഅത്ത് ഹിർസിനൊക്കെ കിട്ടുക. തോറ്റുപോയ ടീമാണ് ഹിർസ്, അലച്ചക്കാർ. അങ്ങനെ പറഞ്ഞാൽ ഒരു മലയാളത്തിലെ ഉദാഹരണത്തിലേക്ക് വരാം. ഫസ്റ്റ് ഉള്ളത് സുഹൃദ്, ഉള്ള തന്നെ വേണ്ട. അതിൻ്റെ ക്യാപ്റ്റൻ ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹു അൻഹു, ഉള്ള തന്നെ വേണ്ട, നിങ്ങൾക്ക് ഒന്ന് താല്പര്യം, എന്ത് ദുനിയാവ്, എന്ത് സ്വത്ത്. അതിലേക്ക് ചിലപ്പോൾ നമുക്ക് ആബ്സല്യൂട്ട്ലി എത്താൻ പറ്റിക്കൊള്ളുന്നില്ല. രണ്ടാമത്തെ ഒരു ടീമാണ് ഖനാഅത്ത്, ഉള്ളത് വേണം, അതിലപ്പുറത്ത് അവർക്കൊന്നും വേണ്ട, ഉള്ളത് സൂപ്പറായിട്ട് വേണം. മൂന്നാമത്തതാണ് ഹിർസ്, അലച്ച, ഉള്ളത് പോരാ, നല്ല ഭാര്യ ഉണ്ടാവും, എന്നാലും പ്ലസ് ടു പെമ്പിള്ളേരെ നോക്കുന്നതാണ് അതിൻ്റെ അർത്ഥം. അലച്ചാണ്, എല്ലാത്തിലും അലച്ച, ഫുഡിലും അലച്ച, എല്ലാത്തിലും അലച്ച. കിച്ചണിലേക്ക് എല്ലാം തിന്ന് കഴിഞ്ഞ് കിച്ചണിലേക്ക് വത്തക്ക ബാക്കി കൊണ്ടുപോകുമ്പോൾ ആ ഒന്നുകൂടി തിന്നിട്ടേ മൂപ്പര് പോവുള്ളൂ, എന്നാലും മൂപ്പർക്കൊരു സമാധാനമുള്ളൂ എന്ന്.
അപ്പോൾ നമ്മൾ പൊതുവിൽ നിങ്ങൾ കണ്ടില്ല, ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പർ വലിക്കുന്ന കണ്ടിനാ, വലിക്കുന്നുണ്ട്, ഇങ്ങനെ വലിക്കും. എന്തിനാ മോൻ അങ്ങനെ വലിക്കണത്? ഒന്ന് വലിക്കുക, രണ്ടെണ്ണം വലിക്കുക, കറിയുടെ കറയൊക്കെ രണ്ട് ടിഷ്യൂ കൊണ്ടൊക്കെ പോകും എന്ന് ഞാൻ ഈ അടുത്തൊരു പ്രഭാഷണത്തിൽ പറഞ്ഞപ്പോൾ എൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ കേട്ട് കഴിഞ്ഞ മൂപ്പര് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നിടത്തേക്ക് എത്തി. അപ്പോൾ അയാൾ പറഞ്ഞു, ചെറിയ പിസ്താദ് ഒരു ടിഷ്യൂ വലിച്ചാൽ അത് പകുതിയാക്കിയിട്ട് കഷ്ണം അവിടെ വെച്ചിട്ട് ആ ചെറിയ പീസ് കൊണ്ട് തുടച്ചിട്ട് പോക്കാണ്. ഞാൻ തോറ്റുപോയി, ജയിക്കാൻ ശ്രമിച്ച് ഞാൻ തോറ്റുപോയി ഉസ്താദിൻ്റെ മുമ്പിലെ. Allah ദർജ വർദ്ധിപ്പിക്കട്ടെ. ഇഷ് ഖനൂഅൻ. നമുക്ക് എന്തുകൊണ്ടാണ് ഈ ടെൻഷനാവണത്? അവളുടെ കല്യാണത്തിന് അങ്ങനെ കൊടുത്തു ഇങ്ങനെ കൊടുത്തു, നമ്മളെന്തിനാ നോക്കണത്? മോനെ നീ താഴേക്ക് നോക്കി പഠിക്കുക. ഇതിനേക്കാൾ വലിയ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് വേറെന്താ ഉള്ളത്? മെൻ്റൽ സാറ്റിസ്ഫാക്ഷന് ഇത്ര വലിയ മരുന്ന് വേറെന്തെങ്കിലും ഉണ്ടോ? നമുക്കൊരു ഹൗസ് വാമിങ്ങിന് അല്ലെങ്കിൽ വെഡ്ഡിങ് പ്രോഗ്രാമിന് ടെൻഷനാകുന്ന എന്തുകൊണ്ടാ? അങ്ങനെ ആവില്ല ഇങ്ങനെ ആവില്ല, കുറേ തരം ഫുഡില്ല, ആ ടെൻഷനാകുന്ന എന്തുകൊണ്ടാ? അത് റീൽസിൽ ഇങ്ങനെ കുറേ ഫുഡും എൻഗേജ്മെൻറ്റിൽ ചോക്ലേറ്റിൻ്റെ കൂമ്പാരമൊക്കെ കണ്ടോണ്ടല്ലേ അതിനാ നമ്മൾ നോക്കണത്. നമ്മളെന്തിനാ നോക്കണത്? വേറെ ആരെങ്കിലും നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, അതിനാ നമ്മൾ ചിന്തിക്കണത്. ഷാഫി ഇമാം റഹിമുള്ള പറഞ്ഞല്ലോ, എല്ലാവരും പാടെ തൃപ്തിപ്പെടുത്തിയിട്ടൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന്. എന്നിട്ട് ആ പാഠം കൊടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ അധ്യായത്തിൻ്റെ അടുത്ത വാർത്ത എന്താ പറയണെന്നറിയോ? വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി, നീ താഴേക്ക് നോക്കണമെന്ന് പറഞ്ഞ ഉടനെ പറയാ മുകളിലേക്ക് നോക്കരുത്. ഏ അതെന്തിനാ അങ്ങനെ പറയണത്? താഴേക്ക് നോക്കണമെന്ന് പറയലോടുകൂടി മനസ്സിലായില്ലേ വേറെ എവിടെയും നോക്കണ്ടെന്ന്. അതെന്തിനാ അങ്ങനെ പറയണത്? ഉഹ്റവിയായ വിഷയത്തിൽ മോനെപ്പോഴും മുകളിലുള്ളവരെ തന്നെ നോക്കണം. അങ്ങനെ എന്തിനാ പറയുന്നത് വെച്ചാൽ ഇനി പറയുന്ന കാര്യം ശരിക്കും ശ്രദ്ധിക്കണം. താഴേക്ക് നോക്കിയാലേ നിനക്ക് ഖനാഅത്ത് ഉണ്ടാവുള്ളൂ, ഖനാഅത്ത് ഉണ്ടാവുള്ളൂ. മുകളിലേക്ക് നീ നോക്കാതിരിക്കണം. മുകളിലേക്ക് നോക്കിയാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ നിനക്ക് അലച്ച വരും. ഉഹ്റവിയായ കാര്യത്തിൽ നീ മുകളിലേക്ക് നോക്കും വേണം. അതെന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ചിലപ്പോൾ ചില ഉമ്മമാർ കുട്ടികളോട് പറയും, എന്തെന്നാണ് നീ സുന്നത്തമായത്ത് നല്ല മറ്റു നടക്കുന്നുണ്ടല്ലോ, നീ എത്ര മണിക്കാണ് സുബീസ്കരിച്ചത്? അപ്പം മൂപ്പര് സംവാദത്തിൽ ഏർപ്പെടും ഉമ്മാനോട്, എന്തേ സുബി കലായിട്ടൊന്നുമില്ലല്ലോ. കലായിട്ടില്ലാന്നോ? ബാങ്ക് കൊടുത്ത് സുബിഹിൻ്റെ സുന്നത്ത് ഉപ്പ വീട്ടിൽ നിസ്കരിച്ച് എന്നിട്ട് പള്ളിയിൽ പോയി പത്ത് മിനിറ്റ് നടന്നിട്ട് സുബീൻ്റെ ക്ലാസ്സും കഴിഞ്ഞ് ഖുർആൻ ഓത്തും കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇവിടെ എത്തി. എന്നിട്ട് ഉപ്പ ബാത്റൂമിലേക്ക് പോകാനിരിക്കുമ്പോൾ അല്ലേ ഉപ്പ പോല്ല എനിക്ക് ഒന്ന് കൊടുക്കണം എന്ന് പറയും, പിന്നെ കള്ളായിട്ടില്ല. അപ്പോൾ അവന് സംവാദാത്മകമായ ഇടപെടൽ ആറ് പതിനെട്ടിനാണ് കള്ളായിൽ, ഞാൻ ആറ് പതിനേഴിന് നിസ്കരിച്ചത്. കേരളത്തിൽ മുഖാമുഖത്തിന് ഒരാൾ ആവശ്യമുണ്ടായിരുന്നു, മൂപ്പരെ കിട്ടി. ഏയ് മൂപ്പരെ കിട്ടി. ഏതാ വർത്താനം? ഇങ്ങനെ നമ്മൾ നിസ്കരിക്കേണ്ടത്?
എന്നിട്ട് ഇവൻ്റെ ഒരു ഡയലോഗ്, എന്താ ഡയലോഗ്? ഉമ്മ സുബിയെന്നെ നിസ്കരിക്കാത്ത കുറേ ആളുണ്ട്, ഉമ്മാരെ മോന് പിന്നെയും മെച്ചാണ് എന്ന്. ഓൻ ആഖിറത്തിൻ്റെ കാര്യത്തിൽ താഴേക്ക് നോക്കിയോണ്ടാണ് ഈ കമൻ്റ് അടിക്കണത്, അത് നോക്കരുത് എന്ന്. ആഖിറത്തിൻ്റെ കാര്യം എപ്പോഴും മുകളിൽ മുകളിലേക്ക് നോക്കണം. അല്ലാ, അവരൊക്കെ എത്ര നേരത്തെ എണീക്കുന്ന റബ്ബേ, നമ്മളെന്തിങ്ങനെ കണ്ടിട്ടില്ല. അനസ് റളിയല്ലാഹുവിൻ്റെ ശിഷ്യൻ സാബിത്ത് റളിയല്ലാഹു അന്നഹു കസ്മിഹി ഫിദ്ദീൻ, പേര് പോലെ സാബിത്തും ഫിദ്ദീൻ. Allah ഓരോ ബർക്കത്തുകൊണ്ട് നമ്മളെ സ്വാലിഹീങ്ങളാക്കട്ടെ. ആ സാബിത്ത് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഖബറടക്കുന്ന സമയത്ത് ഒരു കല്ല് താഴേക്ക് വീണുപോയി. ആ കല്ലെടുക്കാൻ വേണ്ടി വെച്ച കല്ലൊക്കെ മാറ്റിയിട്ട് ഖബർ കുഴിക്കുന്ന ആള് താഴേക്ക് ഇറങ്ങി. അപ്പോൾ എന്താ സംഭവം? ഫഇദൻ ഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബ്രിഹി. ആ മഹാൻ ഖബറിൻ്റെ ഉള്ളിൽ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തുള്ള ഒരു കരഞ്ഞുപോയി. അല്ലാ, ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ഇബാദത്ത് ചെയ്യുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതൊരു ഖബറടക്കം പൂർത്തിയാകുന്നവരെ കാത്തുന്നൂടെ? ഇല്ല, അതിൻ്റെ ഉള്ളിൽ നിസ്കാരം തുടങ്ങി. വേഗം ഖബറടക്കം പൂർത്തിയാക്കിയിട്ട് മഹാന്റെ വീട്ടിലേക്ക് മോമിനീങ്ങളൊക്കെ വന്നു. മോളോട് ചോദിച്ചു, ഉപ്പാൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു മോളെ? ഉപ്പ എപ്പോഴും രാത്രി ദീർഘനേരം നിസ്കരിക്കും, ഒരു ദിവസം മുന്നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. അത്താഴത്തിൻ്റെ സമയം ആയാൽ, സുബഹിൻ്റെ അടുത്ത സമയമായാൽ Allah ഹിനോട് ദ്വാരക്കും, Allah ഉവേ ഖബറിലായിരിക്കെങ്കിലും നിസ്കരിക്കാൻ തൗഫീഖ് കൊടുക്കണ്ടെങ്കിൽ അതെനിക്ക് തരണേ എന്ന് പറഞ്ഞാൽ എനിക്ക് നിസ്കരിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല അള്ളാഹ് പ്ലീസ് എന്നാ പറയണത്. നമ്മളൊക്കെ മൂന്ന് റക്അത്തെങ്കിലും വിത്ര കൊണ്ടു നടക്കാറുണ്ടോ എന്ന് വെറുതെ ആലോചിച്ച് നോക്കിയേ. ഡെയിലി മുന്നൂറ് റക്അത്ത് നിസ്കരിച്ച ഒരു മഹാന്റെ കരഞ്ഞുകൊണ്ടുള്ള റിക്വസ്റ്റ് ഉണ്ട് Allah ഹിനോട്, നിസ്കരിച്ചിട്ട് പൂതി മാറിയിട്ടില്ല റബ്ബേ, ഖബർ നിസ്കരിക്കാൻ നീ കൊടുക്കുമെന്ന് എനിക്കറിയില്ല, വല്ല പ്രോട്ടോക്കോൾ എതിരുണ്ടെങ്കിൽ വേണ്ട, അഥവാ കൊടുക്കലിന് വല്ല പ്രശ്നമില്ലെങ്കിൽ അതെനിക്കൊന്ന് തരണേ ഖബർ നിസ്കരിക്കാൻ, എൻ്റെ വാപ്പച്ചി എപ്പോഴും ദ്വാരക്കുന്ന കേൾക്കാറുണ്ട്. എന്നെങ്കിലും നമുക്ക് സുന്നത്ത് നിസ്കാരത്തിനൊക്കെ ഒരു മടി വരുന്നുണ്ടെങ്കിൽ ഈ ചരിത്രം നമ്മളെ മനസ്സിൽ കൊണ്ടുവന്നാൽ മതി. മോനെ, നീ ഉഹ്റവിയായ കാര്യത്തിൽ എപ്പോഴും മുകളിലേക്ക് നോക്കണം. അതല്ലേ ഹദ്ദാദ് ഇമാം പറഞ്ഞത്, നിന്നെക്കുറിച്ച് നാട്ടുകാർ എന്താണോ വിചാരിക്കണത് അതിൻ്റെ ഡബിള് നീ ആവണം. ഇനി ഡബിളൊന്നും ആയിട്ടില്ലെങ്കിലും മിനിമെങ്കിലും ആവണം, മിനിമെങ്കിലും. ഇതാ ഈ കാണുന്ന അബു ഹനീഫ എന്ന് പറയുന്ന ആള് രാത്രി മൊത്തം നിസ്കരിക്കുന്ന ആളാണ് എന്ന് അബു ഹനീഫ റളിയല്ലാഹു കേൾക്കത്തക്ക വിധത്തിൽ ഒരാൾ പറഞ്ഞപ്പോൾ അബു ഹനീഫ നിങ്ങൾ കരയാൻ തുടങ്ങി. അല്ലാ, നാട്ടുകാരെല്ലാം എന്താ പറയുന്നൊക്കെ, ഞാൻ രാത്രി മൊത്തം നിസ്കരിക്കില്ല, ഇല്ലാലോ, കുറച്ചുറങ്ങലില്ലേ, പിന്നെ രാത്രി ഉറങ്ങണില്ല, നാൽപ്പത് കൊല്ലം ഇശാവിൻ്റെ വുളു കൊണ്ട് സുബഹിസ്കരിച്ച ആളാണ്. നാട്ടുകാർ പറയുന്നെങ്കിലും ആവണ്ടേ എന്ന്. നമ്മളെക്കുറിച്ചൊക്കെ നമ്മളെ മക്കൾക്കും നാട്ടുകാർക്കൊക്കെ തോന്നുന്ന ഒരു വസ്തുത ഉണ്ടാവും, നല്ല ആളാണ്, നല്ല മനുഷ്യനാണ്, മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ സ്വർഗത്തിലെത്തും എന്നൊക്കെ വിചാരിച്ച് ഭക്ഷണം തന്ന ആൾക്കാർ സിറാത്ത് പാലത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ താഴെ നമ്മളെ കാണേണ്ട അവസ്ഥ വരുത്താൻ പാടില്ല.
നമുക്ക് സുന്നത്ത് നിസ്കാരം ഉണ്ടാവണം. സുന്നത്ത് നിസ്കാരം റവാത്തിബൊക്കെ ഒഴിവാക്കുന്ന ആളെ ഇമാമിങ്ങൾ വളരെ ഗൗരവത്തിലല്ലേ കൈകാര്യം ചെയ്യണത്. നമുക്കുണ്ടാവണം. ഉഹ്റവിയായ കാര്യത്തിൽ എപ്പോഴും മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. അല്ലാ, ഞാൻ അവിടെ എത്തിയില്ലല്ലോ, ഞാൻ അവിടെ എത്തിയില്ലല്ലോ എന്ന ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ദുന്യവിയായ കാര്യത്തിൽ താഴേക്ക് നോക്കണം. അങ്ങനെയാണെങ്കിൽ ചെറിയ വീട്, അതുകൊണ്ടല്ലേ സൂഫിയാക്കൾ പറഞ്ഞത് നീ വലിയ വീട് നോക്കാതിരിക്കൽ സുന്നത്താണ്. അതിനാ നിന്റെ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് നിനക്ക് ടെൻഷനാവും, അല്ലോ എൻ്റെ വീടൊന്നും സൗകര്യമില്ല. ഇനി നമ്മളൊരു വീട്ടിൽ പോയാൽ തന്നെയും നമ്മളുടെ കണ്ണ് മൂക്ക് തർക്കുൽ ഫുളൂലിൻ്റെതാവണം. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് അതിഥിനോട് വീട്ടുകാരന് ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കണം. ഇവിടെ ഇരിക്കും ഉസ്താദെ, വേണ്ട വേണ്ട ഞാൻ ഇപ്പുറം ഇരുന്നോളാന്നൊന്നും പറയാൻ പറ്റില്ല, അവിടെ ഇരുന്നോളണം. കാരണം ഇപ്പുറത്തിരുന്ന കിച്ചണിലെ പെരുമാറ്റമൊക്കെ കാണുന്നോണ്ടായിരിക്കും ഇവിടെ ഇരിക്കാൻ പറയണ്ടാവും. അവിടെ തന്നെ ഇരിക്കണം. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വേറൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. മൂക്കിനെയാണ് ഫസ്റ്റ് കൺട്രോൾ ചെയ്യേണ്ടത്. തർക്കുൽ ഫുളൂലിൻ്റെ മൂക്കാവണം എന്ന് പറഞ്ഞാൽ മട്ടനം തോന്നിട്ടോ, അയ്യേ ഇതെല്ലാം എന്തൊരു വഷളത്തരം പരിപാടിയാണ്. ഇൻസ്റ്റഗ്രാം കൾച്ചറല്ല, മദീന കൾച്ചറല്ലേ നമുക്ക് വേണ്ടത്. കണ്ണും അങ്ങനെ തന്നെ ഇങ്ങനെ നോക്കരുത്. നല്ല ഇൻറ്റീരിയറിൽ നാല് ബാത്റൂമുണ്ട്, നീ അത് ബാത്റൂമിൻ്റെ മുതലാളിയാ, എന്തിൻ്റെ നമുക്ക് എന്തിൻ്റെ കാര്യം? അതൊക്കെ നമ്മൾ ഒഴിവാക്കുക, ആവശ്യമുള്ളത് മാത്രം ചെയ്യുക. മിൻ അദബിൽ Islam എന്നിട്ടൊരു കിതാബുണ്ട്, അബ്ദുൽ ഫത്താഹ് അബൂദക്ക്. ഗ്രന്ഥകാരനോട് എല്ലാ കാര്യത്തിലും യോജിപ്പൊന്നും ഉണ്ടായിക്കോണമെന്നില്ല, എന്നാലും ആ വിഷയത്തിലുള്ള ഒരു ഗ്രന്ഥം നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയാം. മൂന്നാമത്തത് അബൂദർ റളിയല്ലാഹുവിനോട് കൊടുത്ത മൂന്നാമത്തെ ഉപദേശം, വഅമറനി അൻ അസില റഹിം വഇൻ അദ്ബറത്. മോനെ അബൂദറെ, മോന് കുടുംബം വന്ന് ചേർക്കണം. അത് നമ്മളെ വലിയ ക്വാളിറ്റി ആവണം. നമ്മളൊക്കെ മരിച്ചാൽ നമ്മളെ ബ്രാക്കറ്റിൽ ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റി അതാണ്. അതൊരു ആത്മീയ വിലാസാണ്. ഹംസത്തോർ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ആ മുറിവും ശത്രുക്കൾ അവരോട് ചെയ്ത ക്രൂരതൊക്കെ കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറേ നേരം കരഞ്ഞിട്ടുണ്ട്. റസൂലുള്ള കരഞ്ഞതിനെ കുറിച്ചൊരു കിതാബുണ്ടല്ലോ, മവാഖിഫുൻ ബകാഫി ഹന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ കാണാം ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ തങ്ങൾ കരഞ്ഞ ഒരു സന്ദർഭം ഹംസത്തോർ വഫാത്തായപ്പോഴാണ്. അത്രക്കും ഇഷ്ടപ്പെട്ട ആളാണ്. യാ അമ്മൽ മുസ്തഫ, യാ കാശിഫൽ കുർബാത്ത്, അങ്ങനെ തങ്ങൾ വിളിക്കൽ തന്നെ. എനിക്കെന്തെങ്കിലും വിഷമം വന്നാൽ പരിഹരിച്ചിരുന്ന ആളല്ലേ എന്ന അർത്ഥത്തിലാണ്. തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹംസ റളിയല്ലാഹു അൻഹുവിനെ. ആ ഹംസ തങ്ങൾ വഫാത്തായപ്പോൾ ഹംസ തങ്ങളുടെ ആ തിരു ശരീരം നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കെന്താ പറയുക? ഇന്നക വസൂലല്ലേ റഹിമി, നിങ്ങളെ കുടുംബ ബന്ധം ചേർക്കുന്ന ആളല്ലേ എന്ന്.
ഇതെന്തിനാണ് എടുത്തു പറഞ്ഞത്? ഇബ്നു ഹജർ തങ്ങൾ അസ്നൽ മത്വാലിബ് ഫീ സുലത്തിൽ അർഹാമി വൽ അഖാരിബിൽ പറയുന്നുണ്ട്. ഇത് എടുത്തു പറയാനുള്ള കാരണം ഒരാൾക്ക് ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ കുടുംബമായിരിക്കണം. മൂത്തമ്മ, ഇളയമ്മ, ഇളയപ്പ, മൂത്താപ്പ, അമ്മാവൻ, അമ്മായി, എല്ലാവരുമായി കുടുംബബന്ധം എന്ന അർത്ഥത്തിൽ നമുക്ക് ബന്ധമുണ്ടാവണം. ഒരാളുമായിട്ട് നമ്മൾ തെറ്റി നിൽക്കരുത്. വൈൻ അദ്ബറത്ത്, അവര് നമ്മളോട് എത്ര തെറ്റി എന്നാലും നമുക്കങ്ങോട്ട് ബന്ധമുണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ. അവർ പണ്ട് നമുക്കൊന്നും ചെയ്തു തന്നിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ അങ്ങോട്ട് ബന്ധമുണ്ടാവണം. കുടുംബ ബന്ധം മുറിക്കുന്ന ആൾക്കുണ്ടാവുന്ന ആദ്യത്തെ ദുരന്തം എന്താണെന്നറിയോ? ദുആഇന് ഉത്തരമുണ്ട് എന്ന് ഓഫർ വന്ന എല്ലാ രാത്രിയുടെയും ബർക്കത്ത് ഡിലീറ്റ് ചെയ്യും. ബറാഅത്തിൻ്റെ രാവ്, ലൈലത്തുൽ ഖദർ, ഇവിടൊക്കെ ദുആഇന് ഉത്തരമുണ്ട് എന്ന് പ്രത്യേക ഓഫർ വന്നല്ലേ, ആ ഓഫറൊക്കെ ഡിലീറ്റ് ആക്കുന്ന ഇബ്നു ഹജർ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും സംഭവിച്ചു പോരാ. നമുക്ക് കുടുംബത്തോട് നല്ല ബന്ധമുണ്ടാണ്. ചിലർ നിങ്ങൾ അമ്പിയാക്കളെ കുറിച്ചൊക്കെ ഖുർആനിൽ പല സ്ഥലത്ത് പറയുമ്പോൾ പറയണ്ടല്ലോ, ഇന്നഹു കാന സിദ്ദീഖൻ നബിയ, ഇന്നഹു കാന സ്വാദിഖൽ വഅദി, അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്വാളിറ്റി പറയുന്നുണ്ട്. ഈ ക്വാളിറ്റിയൊക്കെ മറ്റ് നബിമാർക്കും ഉണ്ട്, ഈ നബിമാർക്ക് തന്നെ മറ്റു ക്വാളിറ്റിയും ഉണ്ട്. ഇതെന്തിനാ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയണത്? നമ്മളുടെ പേരിൻ്റെ കൂടെ ഒരാത്മീയ വിലാസം എന്തായാലും ഉണ്ടാവണം. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ കരീം ഹാജി മരണപ്പെട്ടു. ഏത് കരീം ഹാജി? ആ പള്ളിയിൽ ഉസ്താദിന് ഭക്ഷണം കൊണ്ടുവരാൻ. ഓ, അങ്ങനെ ഒരു ആത്മീയ വിലാസമാണത്. ആ അതെ. അങ്ങനെ മുഅ്മിനീങ്ങൾക്ക് നമ്മളെക്കുറിച്ച് പറയാൻ ഏറ്റവും വലിയ ക്വാളിറ്റി ഉണ്ടാവേണ്ടത് എന്താണെന്നറിയോ? എന്താണെന്നറിയോ? കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, പെങ്ങന്മാരെ പൊന്നു പോലെ നോക്കുന്ന ആളാണ്. അങ്ങനെ വേണ്ടത്, അതാ വേണ്ടത്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ കുറിച്ച് നാട്ടുകാർ പറയുന്നുണ്ട്, പച്ചക്കറിയും മറ്റ് ഐറ്റംസൊക്കെ വീട്ടിലേക്ക് ചുമന്ന് കൊണ്ടുപോകുന്നതാണ്. ഓറ മോൻ അബ്ദുല്ലാഹി തങ്ങളും അങ്ങനെ തന്നെ അങ്ങനെയായിരുന്നു. അതിലൊന്നും ഒരു നാണക്കേടും ഉണ്ടാവരുത്. അതല്ലേ ഗസാലി ഇമാം റഹിമഹുല്ലാഹി ഹിയയിൽ പറഞ്ഞത്, വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് നാണക്കേട് തോന്നുന്നുണ്ടെങ്കിൽ അത് കിബറിൻ്റെ അലാമത്താണ്. Allah കാത്ത് രക്ഷിക്കട്ടെ. കുടുംബബന്ധം ചേർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ട ഒരു സന്ദർഭത്തെ നമുക്കൊക്കെ അറിയാം. അങ്ങനെ ഖദീജ ബീവി അന്തരീക്ഷമൊക്കെ ഒന്ന് ശാന്താക്കിയിട്ട് പിന്നെ പറയുന്നത് എന്താ? Allah തങ്ങളെ കൈവിടൂല നബിയെ, എന്തിനാ പേടിക്കണത്? അതിനെന്താ കാരണങ്ങൾ പറയണത്? ഒന്നാമത്തെ കാരണം ഇന്നക്കല തസിലുർ റഹിമ, നിങ്ങൾ കുടുംബം നോക്കുന്ന ആളല്ലേ എന്ന്. ഇതെന്താ അങ്ങനെ ഫസ്റ്റ് പറയാനുള്ള കാരണം? അതുണ്ടെങ്കിൽ അള്ള കൂടുണ്ട്.
അതുണ്ടോ? Allah കൂടെ ഉണ്ട്. അതില്ലേ? അർശിൻ്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട് Allah കൂടെ ഇല്ല. അത് പതിമൂന്നാമത്തെ ഉപ്പാപ്പനോട് തെറ്റിയാലും അങ്ങനെ തന്നെ. കുടുംബത്തിൽ ഒരാളുമായി നമുക്ക് തെറ്റേണ്ട അവസ്ഥ വരരുത്. കുടുംബത്തിലുള്ള ഒരാൾ നമ്മുടെ പക്കലുള്ള ഒരു കാര്യം ചോദിച്ചു എന്ന് വിചാരിക്കുക, അത് നമുക്ക് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല, കൊടുക്കാനുള്ള കഴിവുണ്ട്. എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ Allah ഇനോട് ചോദിക്കുന്ന കാര്യം കിട്ടുന്ന കാര്യം സംശയമായിരിക്കും. പ്രത്യേകിച്ച് പെങ്ങന്മാരെയൊക്കെ പരിഗണിക്കണം. പെങ്ങന്മാരെ പരിഗണിക്കണം. ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്, ചിലപ്പോൾ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ഉപ്പാനെ പൊതുവേ മക്കൾ നോക്കൂല. അങ്ങനെയൊന്നും സംഭവിക്കരുത്. യഥാർത്ഥത്തിൽ നമ്മുടെ മാതാപിതാക്കളിൽ ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു സ്പെഷ്യൽ പരിപാടിയുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുള്ളയുടെ അല്ലിലാഹു അൽ ബയാനിൽ കാണാം. എന്ത്? ഒരാളെ ഇപ്പോൾ ഉള്ളൂ എങ്കിൽ ഉമ്മയാണുള്ളത് അല്ലെങ്കിൽ ഉപ്പയാണുള്ളത് എങ്കിൽ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ സന്തോഷിപ്പിക്കണം. ഉദാഹരണത്തിന് ഉപ്പയും ഉമ്മയും ഉണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ ഉമ്മാക്ക് അയ്യായിരം ഉപ്പാക്ക് അയ്യായിരം കൊടുക്കല്. ഇപ്പൊ ഉപ്പ മാത്രമേ ഉള്ളൂ എങ്കിൽ ഉപ്പാക്ക് പത്തായിരം കൊടുക്കണം. എങ്കിൽ മരിച്ചുപോയ ഉമ്മാൻ്റെയും തൃപ്തി കിട്ടും, ഇപ്പോൾ ഉള്ള ഉപ്പാൻ്റെയും ഇഷ്ടം കിട്ടും. ഡബിൾ സന്തോഷിപ്പിക്കണം. അതാ നമ്മൾ ചെയ്യേണ്ട പരിപാടി. Allah നമുക്ക് പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരാളുമായി നമ്മൾ തെറ്റരുത്, വിശേഷിച്ച് ജ്യേഷ്ഠന്മാർ, അനുജന്മാർ. Islam ഇൻ്റെ കോൺസെപ്റ്റ് എന്താ വിഷയത്തിൽ? ജ്യേഷ്ഠന്മാരെ ഉപ്പാനെ പരിഗണിക്കണ പോലെ പരിഗണിക്കണം. ഇതാണ് Islam പറയണത്. ജ്യേഷ്ഠനെ ഉപ്പാനെ പരിഗണിക്കണ പോലെ പരിഗണിക്കണം. ജ്യേഷ്ഠൻ്റെ വിഷയത്തിൽ നമ്മൾ ഉപ്പാനെ ബഹുമാനിക്കുന്ന എങ്ങനെയാണോ അതേപോലെ ഇബ്നു ഹജറങ്ങൾ പറയാ അതേപോലെ. എന്തൊരു മതമാണ് നമ്മളെ മതം. ഇതല്ലേ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. അനുജനെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? ഒരു ഉപ്പ മോനെ എങ്ങനെയാണോ പരിഗണിക്കണത് അതുപോലെ പരിഗണിക്കണം. അപ്പൊ നമ്മളെ അനുജൻ തുടങ്ങിയ ഒരു ബിസിനസ് പൊട്ടി, അപ്പൊ എന്താ ചെയ്യേണ്ടത്? എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ, കുറച്ചൊക്കെ അനുഭവിക്കട്ടെ, ജീവിതം പഠിക്കട്ടെ. അങ്ങനെ പറയണതിന് പകരം പകരം ഒരു മോൻ എന്തേലും ചെയ്തിട്ട് എന്തേലും പൊട്ടിപ്പോയാൽ ഉപ്പ കൂടെ നിൽക്കണ പോലെ ജ്യേഷ്ഠൻ കൂടെ നിൽക്കണം. ജ്യേഷ്ഠൻ്റെ കല്യാണത്തിന്, സോറി അനുജൻ്റെ കല്യാണത്തിന് ജ്യേഷ്ഠൻ ഉപ്പാനെ പോലെ അനുജന്മാരെ നോക്കണം. അങ്ങനെ നോക്കേണ്ടത്. മൂത്തമ്മനെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? മൂത്തമ്മ ഇളയമ്മമാരെ, അത് ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി അനിയത്തിമാരെ ഉമ്മാനെ പരിഗണിക്കണ പോലെ. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി, ഹദീസല്ലേ? മൂത്തമ്മാനെ ഇളയമാനെ ബുദ്ധിമുട്ടിച്ചാൽ ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച അതേ കുറ്റം തന്നെ കിട്ടുമോ ഇല്ലയോ എന്ന് ഷാഫി ഫിഖിൽ വലിയ ചർച്ച തന്നെ ഉണ്ട്. ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ വീക്ഷണപ്രകാരം ഉമ്മാക്കാണ് വലിയ കാര്യം, അപ്പോൾ കുറ്റം അതിലല്ലേ വലുതുണ്ടാവേണ്ടതെന്നുള്ള കോൺസെപ്റ്റാണ് മഹാനവർകൾക്കൊക്കെ ഉള്ളത്. ബദറുദ്ദീൻ സർക്കശി തങ്ങളൊക്കെ ഉമ്മാനെ ഇളയമാനും ബുദ്ധിമുട്ടിച്ച സെയിം കുറ്റാണ് എന്ന് പറഞ്ഞ പണ്ഡിതനാണ്. അത്രയും ഗഹനമായ ചർച്ചയുണ്ട് ഫിഖിൽ.
ഇളയമ്മ മൂത്തന്മാരെ പരിഗണ. അതിന് ഇളയമാനെയും മൂത്തമ്മാനെയൊക്കെ കുട്ടികൾ പരിഗണിക്കണമെങ്കിൽ ഉമ്മയാണ് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. മൂത്തമ്മാൻ്റെ ഇളയമാൻ്റെ ഒക്കെ ബഹുമാനം. കല്യാണമൊക്കെ കഴിച്ച ചെക്കനോട് നീ എവിടെ പോന്ന്? മൂത്തമ്മാൻ്റെ അടുത്ത്. ആ നല്ല കട്ടല്ലായി ബേക്കറിയും ഏ ഫ്രൂട്ട്സും എന്താണ്, പിന്നെ മൂത്തമ്മാക്കും എന്തെങ്കിലും നല്ല ഹദിയ കൊടുക്കണം കേട്ടോ. ഇത് ഉമ്മ പഠിപ്പിച്ചു കൊടുത്താലേ കുട്ടികൾക്ക് അത് ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ നാട്ടിൽ നേരെ തിരിച്ചാ. എവിടെ പോന്നു? മൂത്തമ്മാൻ്റെ അടുത്ത് പോകുന്നതെല്ലാം ശരി, അങ്ങനെ വലിയ കെട്ടൊന്നും വാങ്ങണ്ട കേട്ടാ ഒന്ന്. പിന്നെ അവിടെ കുറേ ഇരിക്കൊന്നും വേണ്ട, മൂത്തമ്മ നല്ലോണം ഗീബത്ത് പറയുന്ന ആളാണ്. അപ്പം ഇപ്പം ഈ ഉമ്മ മൂത്തമ്മാനെ കുറിച്ച് ഇപ്പം എന്താ പറഞ്ഞത്? ദലാൽ ഖൈറാത്ത. ഇപ്പം എന്താ ഇപ്പം പറഞ്ഞതെന്താ? ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത ഈ കുട്ടി എങ്ങനെ നന്നാവുക? ഗസാലി ഇമാം റഹിമഹുല്ലാഹ് ഇഹ്യയിൽ പറഞ്ഞില്ലേ, കുട്ടികൾ സ്വാലിഹീങ്ങളാണെങ്കിൽ ബഹുമാനിക്കപ്പെടേണ്ടവരോടുള്ള ബഹുമാനം ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം. ഉപ്പാനോടുള്ള ബഹുമാനം ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഉമ്മ. ഉപ്പില്ലാത്ത സന്ദർഭത്തിൽ മക്കളെ വിളിച്ചിട്ട് ഉമ്മ പറഞ്ഞു കൊടുക്കണം, നീ ആരോടാണ് അങ്ങനെ പറഞ്ഞത്, നീ എന്താ പറഞ്ഞ മോനെ, ഉപ്പാക്ക് എത്ര വിഷമായിട്ടുണ്ടാവും, അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഉമ്മ പറഞ്ഞു കൊടുത്താൽ അത്ര അതിന് വില ഉണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടിൽ തിരിച്ച് സംഭവിക്കാറുണ്ട് ചിലരിലെങ്കിലും. നീ എന്തിനാ കരയണത്? പള്ളീൻ്റെ മുമ്പിൽ നിന്ന് ഉപ്പ ചൂടായിനെന്ന്. ശരിക്ക് മോൻ്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്നാ പറഞ്ഞു കൊടുക്കണ്ട. പക്ഷെ ചില ഉമ്മമാരെന്തോ പറയും, സഹിക്ക് മോനെ സഹിക്ക്, ഉമ്മ ഇരുപത്തഞ്ച് കൊല്ലമായി നിൻ്റെ ഉപ്പാനെ സഹിക്കുകയാണോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ ആലോചിച്ചു, ഈ കുട്ടി എങ്ങനെ സ്വാലിയാവോ? ഞാനൊരു തമാശയിലൂടെ നടക്കുന്നൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. ഈ കുട്ടിക്ക് ഉപ്പാനോട് ഇനി എങ്ങനെ വില ഉണ്ടാവുക? അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. മദർസയിലെ ഉസ്താദിനോടുള്ള ബഹുമാനം ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഉപ്പിയും ഉമ്മയും. ഉപ്പാനോട് ഉമ്മാനോടുള്ള ബഹുമാനം ആരാ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? മദർസയിലെ ഉസ്താദ്. മദർസയിലെ ഉസ്താദ് എൻ്റെ ഉപ്പ എങ്ങനെ പിന്നെ എങ്ങനെ നീ നന്നാവല് എന്ന് പറഞ്ഞിട്ട് പിന്നെ ബിർറുൽ വാലിദൈൻ എന്തിനാ ക്ലാസ് എടുക്കുന്നത്? എന്ന് ഗൂഗിൾ ഉസ്താദിനോട് ആ കുട്ടി ചോദിച്ചോളൂല്ലേ, നിങ്ങളെന്തിനാ ഞങ്ങൾ ഉസ്താദായിട്ട് വന്നത്? അങ്ങനെ ഉണ്ടാവരുത്. കുട്ടികളുടെ തർബീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബഹുമാനം. ആരോടൊക്കെ ആ കുട്ടിക്ക് ഭാവിയിൽ വേണോ ആ ബഹുമാനമൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഉസ്താദ് ഇമാം റഹിമുള്ള തർബിയത്തിൻ്റെ അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, കുടുംബ ബന്ധത്തിൽ നമ്മൾ ഒന്നാം നമ്പറാണ്. നമ്മളെ പങ്ങന്മാരോട്, ജ്യേഷ്ഠന്മാരോട്, എല്ലാവരോടും. നമ്മളെ പങ്ങന്മാർ കല്യാണത്തിന് ശേഷം അവർക്ക് അവരുടെ ഭർത്താവ് ഉണ്ടാകും നോക്കാനും പരിഗണിക്കാനൊക്കെ. എന്നാലും ഒരു ജ്യേഷ്ഠൻ സഹോദരൻ എന്ന അർത്ഥത്തിൽ നമ്മുടെ ഒരു പരിഗണന മിസ്സാക്കരുത്, കട്ട് ചെയ്യരുത്. മൻ ഖതഅ റജാ മൻ ഇർതജാഹു. ഇക്കാക്ക് എന്തെങ്കിലും ഗൾഫിൽ നിന്ന് വരുമ്പോൾ എനിക്കും കൊണ്ടുവരും എന്ന് ഒരു പങ്ങള് നമ്മളെക്കുറിച്ച് പ്രതീക്ഷിച്ച് നമ്മളൊന്ന് കൊടുക്കാണ്ടെന്നാൽ ഖതഅ അല്ലാഹു റജാ യൗമൽ ഖിയാമ, ആഖിറത്തിൽ പോകുമ്പോൾ നമ്മളും ആകെ കഷ്ടത്തിലായിരിക്കും. Allah ന്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവിടെ കുടുങ്ങിപ്പോകും. അതിന് ഇബ്നു ഹജർ തങ്ങൾ ചരിത്രം തന്നെ ഉദ്ധരിക്കേണ്ട, ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകണില്ല.